ഹലോ, ഞങ്ങൾ ചീരണി വായിക്കാൻ പോവുകയാണ്. കിൽത്താൻ ഐലൻഡിൽ എങ്ങനെയാണ് ചീരണി, പല നാട്ടിലുള്ള നമ്മൾ കണ്ടിട്ടുണ്ട്. കിൽത്താൻ ഐലൻഡിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കൂടെയുള്ളത് അപ്കമിങ് സെലിബ്രിറ്റി വാജിബ് അസല, ഒപ്പത്തിന് ജർമിഷ ആൻഡ് സ്ലാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. വരും വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. ആക്ച്വലി നമ്മൾ ചീരണിക്കല്ലേ പോകുന്നത്? പിന്നെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്?
ബാങ്ക് കൊടുത്തേ ഉള്ളൂ.
അവര് ഇപ്പൊ അതൊക്കെ സെറ്റ് ചെയ്യുവാണ്. ഇനി ആളുകൾ വന്നിട്ട് ക്യൂ നിന്നിട്ട്.
ക്യൂ നിൽക്കുന്നത് നമുക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റുന്നു. അവിടെ കാണുന്നുണ്ട് ചെറിയൊരു ആൾക്കൂട്ടം. അവിടെ ക്യൂ നിൽക്കുന്ന കണ്ട പാട് ഞങ്ങൾ അങ്ങോട്ട് ഓടുന്നതായിരിക്കും. അയ്യോ, ഇവിടെ ഓടാൻ തുടങ്ങി. എനിക്കറിയില്ല കിൽത്താൻ ദ്വീപിൽ ഇങ്ങനെ ഓടുന്നുള്ള കാര്യം. എന്റെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഓടിയിട്ടില്ല. ഷുവർ.
ഞങ്ങൾ തമാശയൊക്കെ ചെയ്താണ്, ഇങ്ങനെയൊന്നും ഇവിടെ ആരും ഓടാറില്ല.
Thank you.
Super super, അടിപൊളി അടിപൊളി സൂപ്പർ.